ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ശനീശ്വര പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ഒരു ദാനമുണ്ട്. അതിനെക്കുറിച്ച് നമുക്കിന്ന് പറയാം. ജാതകവശാൽ ശനി മോശമായി നിൽക്കുന്ന അവസ്ഥകളിലും ഈ ശനിദോഷം നമ്മെ പിടികൂടുമ്പോഴും അപ്പോഴാണ് നമ്മൾ ശനിപ്രീതിയുടെ കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ശനീശ്വരൻ പ്രീതിപ്പെടുന്നതിന് ഏറ്റവും അനുയോജ്യമായി പൊതുവെ നാം കരുതിയിട്ടുള്ളത് എള്ള് സമർപ്പണവും വയോജനങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ നൽകുന്നതും അന്നദാനവുമൊക്കെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ശനിപ്രീതിക്ക് ഏറ്റവും അനുകൂലമായ ഒന്നാണ് കുടദാനം ചെയ്യുക എന്നത്. ഈ കുട ദാനം വഴി അവശരായവർക്ക് നാം തണൽ നൽകുന്നു എന്നതാണ് വിശ്വാസപ്രമാണം. ഇത് ശനീശ്വരനെ കൂടുതൽ സംപ്രീതനാക്കും. അപ്പോൾ ശനീശ്വരൻ സംപ്രീതനായി കഴിഞ്ഞാൽ നമുക്ക് ശനിദോഷത്തിൽ നിന്നും മോചനം കിട്ടും. അതിനാൽ കുടദാനം ചെയ്യുന്നത് ശനിദോഷത്തിന് ഏറ്റവും ഉത്തമമാണ്. എന്നെ ശ്രവിക്കുന്ന എല്ലാ ഭക്തരും ശനിദോഷം മാറുന്നതിന് ഈ ഒരു ഉപായം പ്രയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ മറുപടി കമൻ്റായി രേഖപ്പെടുത്തണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം.